തെന്നിന്ത്യൻ സിനിമകളിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം ലഭിക്കുന്നില്ലെന്ന നടി ജ്യോതികയുടെ പരാമർശത്തിനെതിരെ ആഞ്ഞടിച്ച് സോഷ്യൽ മീഡിയ. കഴിഞ്ഞ വർഷം ഷൈത്താൻ സിനിമയുടെ പ്രൊമോഷൻ ചടങ്ങിനിടെ താരം പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് നൽകുന്ന കുറഞ്ഞ പ്രാധാന്യത്തെപ്പറ്റിയാണ് Jyothika സംസാരിച്ചത്. സിനിമാ പോസ്റ്ററുകളിൽ പോലും നായികമാർക്ക് തുല്യമായ പ്രാധാന്യം ലഭിക്കുന്നില്ല. മമ്മൂട്ടി, അജയ് ദേവ്ഗൺ എന്നിവരുടെ സിനിമകളിലാണ് ഇതിന് വ്യത്യാസമെന്നും Jyothika പറഞ്ഞിരുന്നു. വീഡിയോ വൈറലായതോടെ താരത്തിനെതിരെ നിരവധി പേരാണ് രംഗത്തെത്തിയത്. ജ്യോതികയുടെ പഴയ സിനിമകളുടെ പോസ്റ്ററുകൾ ചൂണ്ടിക്കാണിച്ചാണ് നടിക്ക് ഇതിനുള്ള മറുപടി നൽകിയത്. കാക്ക കാക്ക, വാലി, മൊഴി, ചന്ദ്രമുഖി, ഖുഷി, വേട്ടയാട് വിളയാട്, ധൂൾ, സില്ലുനു ഒരു കാതൽ തുടങ്ങിയ Jyothika നായികയായ സിനിമകളുടെ പോസ്റ്റുകൾ പങ്കുവച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയ താരത്തിന് മറുപടി നൽകുന്നത്. ഈ സിനിമകളുടെ പോസ്റ്ററുകളിലെല്ലാം ജ്യോതികയുടെ മുഖമുണ്ടെന്നും ജ്യോതികയെ വലിയ താരമായി തന്നെയാണ് തെന്നിന്ത്യൻ സിനിമ എന്നും പരിഗണിച്ചിട്ടുള്ളതെന്നും ആളുകൾ പറയുന്നു. ബോളിവുഡിൽ അവസരം കിട്ടാൻ വേണ്ടി ഇങ്ങനെ നുണ പറയരുതെന്നും സോഷ്യൽ മീഡിയയിൽ വിമർശനമുണ്ട്.